First thank you, thank you. എന്തുണ്ട്, ചോറെല്ലാം കഴിച്ചോ? Hi Sanu, hi, hello, hi Dhanya. Mahesh ഡ്യൂട്ടിയിലാണോ? ചോറ് കഴിച്ചു. ചോറ് കഴിച്ച് ഉറങ്ങേണ്ട സമയത്ത് ഇതാ ലൈവിൽ വന്നിരിക്കുന്നു. ഓ ആണോ? ഇനി റെസ്റ്റ് അല്ലേ? പിന്നെന്ത് വേണം? Thank you, thank you. ഓ ആണോ? ഓ, എനിക്കിഷ്ടമില്ലാത്ത സംഭവമാണ്. സന്ദീപേ ഹായ്. നിങ്ങൾക്കൊക്കെ ഫേവറേറ്റ് ആയിരിക്കുമല്ലോ അല്ലേ? ചോറ് കഴിച്ചാൽ ശരിക്കും ഒരു ഉറക്ക് വരും അല്ലേ? ഉറക്ക് വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ലൈവിലിരിക്കാന്ന്. Thank you. എവിടുന്നു? എന്ത് കാടിയായിരുന്നു കുഴച്ച് മടുത്തു. എന്തുവാടാ നീ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എന്തൊക്കെയോ പറയുന്നു, നീ എന്തൊക്കെയോ പറയുന്നു. കടിയായിരുന്നു എന്നല്ലേ? ഓ ഇതാ എവിടെയുണ്ട്. ഇവിടുന്ന് എന്തൊക്കെയോ പരിപാടികൾ ഒപ്പിക്കുന്ന. ഞാൻ അതിന്റെ തൊട്ടരുവത്ത് തന്നെ ഇരിക്കുന്നു. അപ്പം എന്നോട് പറയാന്ന്, ഇവിടെ ഇരുന്നിട്ട് പറയണ്ട, സൗണ്ട് സൗണ്ട് എന്ന് പറയാൻ നിൽക്കണ്ടെന്ന്. Sadiq Ali hi hi. Adam Ahadiya vlogs hi, hello, hi Adam.
അറിയാലോ സാദിഖലി, അറിയാം. താഴെ പിടിക്കാതെ മറിയുന്ന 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 മറിയുന്ന. ഓ, സപ്പോർട്ടാക്കാലോ, ഒരു മെസ്സേജ് ഇടൂ. ഇവിടെ നമ്മുടെ മണിക്ക് വെള്ളം മറിച്ചു ഫുള്ള്. അതാ.
ഇത് പിടിക്കുക.
പിടിക്കാനും എടുക്കാനൊന്നും കഴിയില്ല.
മറത്തൂടാ.
ആ, നീ എടുത്ത സാധനം നീ തന്നെ പിടിക്കണം. ഇതാണ് ഈ പിള്ളേര് എന്ന് വെച്ചാൽ എന്തെങ്കിലും എടുക്കുമ്പോണ്ടല്ലേ. ആ, സബ് ചെയ്യടാ. അവരോട് എൻ്റെ ചാനലും കൂടെ സബ് ചെയ്യാൻ പറയണേ. ആ, ഭയങ്കര ചിരിയാന്ന്. Hi hi Ilyas, hi hi, thank you. ഇത് എൻ്റെ സ്വന്തം. എന്താണ് എൻ്റെ സ്വന്തം? പറയൂ വിശേഷങ്ങൾ. പിള്ളേർക്ക് ഇതാണ് പ്രശ്നം. ഇവരെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മളോട് 100 സാധനം എടുത്തു തരിക, 100 എണ്ണം നമ്മളിങ്ങനെ പിടിക്കണം. അപ്പോൾ വെള്ളം ഫുള്ള് മറിച്ചു. ഒരു മണിക്കൂർ എന്തെങ്കിലും ആക്കട്ടെ എന്ന് പറയാം. മഞ്ജു, ഇതാരാപ്പാ? ഇതെൻ്റെ സ്വന്തം. നമ്മളെ ഇക്കയാണ് ഏകദേശം ഇങ്ങനെയൊക്കെയുള്ള ഒരു ID കൊണ്ടുവരുന്നത്. ഇക്കയാണോ? ആ, അറിയില്ല. ഒരു രക്ഷയില്ല ഗൈസ്. Thank you. മീൻ പിടിക്കട്ടെ എന്ന്. ഓ, അങ്ങനെ മീൻ പിടിക്കട്ടെ എന്ന്. ആ, മീൻ പിടിക്ക്, മീൻ പിടിക്ക്. ഈശ്. എന്താ ചിരിച്ചത്? കണ്ടോ, ഇത് ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് അടക്കാൻ ഉണ്ടോ? ഇതാണ് പരിപാടി. എന്ത് ചെയ്യാനാ, ഒരു മണിക്കൂർ എങ്ങനെയെങ്കിലും തട്ടിമുട്ടി പോകണ്ടേ? അപ്പം അതിന് ഇതൊക്കെയുള്ളു വഴി, അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെന്റ്. അവള് കുറച്ച് എന്നെ അഡ്ജസ്റ്റ് ചെയ്യും, ഞാൻ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഇല്ല, സ്പൂണൊന്നുമില്ല. എൻ്റെ ചപ്പാത്തിയുടെ കോലൊക്കെ എടുത്തിട്ടാണ് ഇപ്പോഴത്തെ കളി. സ്പൂൺ എടുക്കണ്ട. ഹലോ, എവിടെയാണ് കാണുന്നില്ലേ? ഓ, ഉണ്ടല്ലോ, ഞാൻ ഇന്നലെ വന്നായിരുന്നു. ഇന്നലെ രാത്രിയായി വരുമ്പോൾ. ഇവിടെ നല്ല ക്ലൈമറ്റ്, കുഴപ്പമൊന്നുമില്ല, നോർമല്. മഴയില്ല, എന്താ പറയുക, നല്ല വെയിലില്ല, അങ്ങനെയൊക്കെയുള്ള നല്ല കാലാവസ്ഥ. ആ, ലൈക്ക് ചോദിക്കില്ല മാനസിക. ആ, അതെ അതെ അല്ലേ, നമ്മളും ചോദിക്കില്ലടാ. ചോദിച്ചാൽ ആരും തരില്ല. പിന്നെ നമ്മൾ വെറുതെ എരന്നിട്ട് എന്താ കാര്യം? ഇഷ്ടമുള്ളവർ ലൈക്ക് അടിച്ച് അങ്ങ് പോകട്ടെ, അത്രയേ ഉള്ളൂ.
പിന്നെ അവർ തന്നെ പറയില്ലേ, ഓ ലൈക്ക് ഇരക്കുന്നു, ലൈക്ക് ഇരക്കും. കുഴപ്പമൊന്നുമില്ല, ലൈക്കല്ലേ നമ്മൾ ഇരക്കുന്നില്ലോ, പൈസയൊന്നും ഇരക്കുന്നില്ലല്ലോ, പ്രശ്നമൊന്നുമില്ല. ഞാൻ വിചാരിക്കുന്നു ഇഷ്ടമുള്ളവരങ്ങ് ലൈക്ക് തരട്ടെ അല്ലേ, അത്രേ ഉള്ളൂ. ചോദിച്ചാൽ ചിലപ്പോൾ ഒന്നും കിട്ടൂല, ഇഷ്ടമുള്ളവർ തന്നങ്ങ് പോക്കട്ടെ. പാവ ഒരു വട്ടൻ. ഹായ് ഹലോ വട്ടൻ, സുഖാണോ? ഓ നിങ്ങളുടെ ആ പേരൊന്ന് മാറ്റൂ വട്ടൻ. ഓക്കെ സുധാരൻ ചേട്ടാ, thank you. നിങ്ങളൊക്കെ ലൈക്ക് അടിക്കുന്ന എനിക്കറിയും. ഇപ്പം ഇവിടെ വന്നവരൊക്കെ നമ്മൾ ചോദിക്കാതെ ലൈക്ക് തരുന്നവരാ, ഇവരോടൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. ഇനി എന്നോട് പറയണ്ട, ഞാൻ അടച്ചു തരില്ല. പാമ്പ് സുണകൻ. ഓ എന്തുവാ പേര്. Like thank you. Like 9, thank you thank you. Manju, ഇതാരാപ്പാ പാമ്പ് സുണകൻ? മഞ്ജു മഞ്ജു എന്ന് വിളിക്കുമ്പോ നമ്മുടെ ആരോ ആണ് ഇത് അല്ലേ? ഇക്കയൊക്കെയാണ് നമ്മളിങ്ങനെ വിളിക്കുന്നത്. ആ Sridrona, ചോറ് വെച്ചോ? ആനന്ദേ ചോറ് വെച്ചു. ചോറ് കഴിച്ചോ? അവിടെ ഫുഡൊക്കെ കഴിച്ച് സുധാരേട്ട? ഇന്നുണ്ടല്ലോ നമ്മുടെ മുരിങ്ങയിലെ പൂവ് തോരനും ചെറുപയർ കറി, അത്രയേ ഉള്ളൂ. പ്രകാശേട്ടൻ വന്നോ? പ്രകാശേട്ടൻ വന്നോ? പ്രകാശേട്ടൻ വന്നില്ല, എന്തു പറ്റി? സുണക സുണകൻ, ഞാൻ ആദ്യം വെച്ച് സുഗുണൻ എന്നാണെന്ന്. ചിരി സൂപ്പറാണല്ലേ എൻ്റെ ചേട്ടാ. ഹായ് ചേച്ചി, സയ്യിദ് ഷാസ് ഹലോ. എന്താന്ന് വേദനിക്കാത്ത കോടീശ്വരനല്ലേ? ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആണോ? ഓ എന്നാ ചിലപ്പോ ഇപ്പൊ എത്തുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അവരെയൊന്നും കാണാറേ ഇല്ല. Sufiyan Kayamkulam hi hello. ഓയ് കഴിച്ചോ? കഴിച്ചു കഴിച്ചുടാ. ഇന്നലെ നമ്മുടെ ഹരിക്കുട്ടൻ വന്നായിരുന്നു, നിന്നെ പ്രത്യേകം അന്വേഷിച്ചു. വിവ് വരാറില്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വരാറുണ്ട്. അറിയാമോ? ഓ അറിയാലോ, അതല്ലേ വിളിച്ചത്. പ്രശാന്തേ സുഖം? സുഖ സുഖം പ്രശാന്തേ, സുഖമായിരിക്കുന്നു, സുഖം സുന്ദരം.
നിഖിൽ വന്നു.
ചേച്ചി വേണോ? എന്തിടാ?
കണ്ടില്ലേ വീരാരെ? അയ്യോ പാവം, ആയിക്ക എവിടെയെങ്കിലും ഇരിക്കട്ടെ. മഴ ഉണ്ടോ അവിടെ? എന്ത് ചെയ്യുന്നു? മഴ ഇല്ല ഇവിടെ. ചേതൻ ബോസലെ, ഹായ് ഹായ് ചേതൻ ബോസലെ. അവനെ ഇന്നലെ കൃഷ്ണ ചേച്ചി ലൈവ് കണ്ട്. ആ ആണല്ലേ, അവൻ ഇന്നലെയാണ്, എത്രയോ നാളുകൾക്ക് ശേഷം ഇന്നലെയാണ് ഇവിടെ വരുന്നത്. ഹിന്ദി ബോലോ, ബോലിയേ ഹിന്ദി. വേദനിക്കുന്ന ഇന്ന് പരിപ്പല്ലല്ലോ, ഇന്നല്ലടാ പരിപ്പല്ല. ആ ബോലിയേ ബോലിയേ. കണ്ണാടി ഇല്ല, കണ്ണാടി ഇല്ല ഷിബി. നാളെ ഒരു കണ്ണാടി കൊണ്ടുവരൂ കേട്ടോ, അല്ലെങ്കിൽ ഒരു കണ്ണാടി വാങ്ങാനുള്ള പൈസ ആയാലും മതി. ഓക്കെ, കണ്ണാടിയൊക്കെ പൊട്ടിപ്പോയി. ചേച്ചി വേണം ഇനി മുതൽ ഉത്സവത്തിലായി സെറ്റായി കൊണ്ടുവരണം. ഇനി എനിക്ക് എന്നെ തന്നെ സെറ്റായിട്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല സന്ദീപേ. അല്ലടാ വിഭു, പിന്നല്ല. ആ കാന കഴിച്ചു കഴിച്ചു. സുണകൻ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം സുണകൻ ചേട്ടാ? ഈ പേരൊക്കെ ഇവിടുന്ന് സംഘടിപ്പിക്കുന്ന മനുഷ്യ നിങ്ങള്. അയ്യോ ഫാക്ട് ഫിക്സ്, ഞാൻ ആരോട് പൈസ ചോദിക്കാറില്ല. അതെനിക്കും അറിയാം, യൂട്യൂബിലൊക്കെ ആക്റ്റീവ് ആയാൽ വെറുതെ ഇരിക്കുന്നവരുടെ കയ്യിലൊന്നും പൈസ വരില്ല എന്നറിയാം. പൈസയൊന്നും ആരോട് നമ്മളെ ചോദിക്കാറും എന്താ പറയുക, ചോദിച്ച് വാങ്ങാറൊന്നുമില്ല. പിന്നെ ചോദിക്കും കുറച്ച് നമുക്ക് വേണ്ടാത്ത ഇഷ്ടപ്പെടാത്ത മെസ്സേജുകളൊക്കെ ചെയ്യുമ്പോൾ പിന്നെ ചോദിക്കും, അത്രയേ ഉള്ളൂ. കണ്ണാടി വെച്ചാൽ കോമഡിയാവും. ഗൈസ് ലൈക്ക് വരട്ടെ. കുളച്ചിറ മാമു, എൻ്റെ ദൈവമേ. യാർ ഇൻ the beautiful lady, നാ in the beautiful lady. Hi hi Kulachira മാമു. പേരൊക്കെ എവിടുന്ന് സംഘടിപ്പിക്കുന്നതെന്ന് എനിക്ക് അതിൻ്റെ സീക്രട്ട് ഒന്ന് പറഞ്ഞു തരണം. ഫൂ, എൻ്റെ ദൈവമേ, നമ്മുടെ വായിന്ന് എന്തെങ്കിലും വീഴാനിരിക്കും ഓരോരോ ആൾക്കാർ ഉണ്ടോ? അപ്പോഴൊക്കെ കയറി ഇരുന്നുണ്ടോ യൂട്യൂബിലൊക്കെ ആക്റ്റീവ് ആയാലും മതിന്ന്. അത്ര പേരിങ്ങനെ മുകളിൽ മിണ്ടാതിരിക്കും. ഉങ്ങളെ പാക്ക റൊമ്പ ക്യൂട്ടായിരിക്കും. ഓ റൊമ്പ thanks. എനിക്ക് എടാ, എനിക്ക് ആകെ 2-3 ഹിന്ദി തമിഴ് അറിയില്ലോ. Are you married?
Are you married എന്ന് ചോദിച്ചാൽ മാരീഡാണ്. ചേച്ചി ക്യാഷ് വാങ്ങിയില്ല, ലൈക്ക് വാങ്ങാം, അത്രേ ഉള്ളൂടാ. നമുക്ക് ലൈക്കും സപ്പോർട്ടും മാത്രം മതി. അതേ നമ്മൾ രണ്ടേ ചോദിച്ച് വാങ്ങുന്നതുള്ളൂ. ഇപ്പം ലൈക്കും ചോദിച്ച് വാങ്ങാറില്ല, തരുന്നവർക്ക് തരാം. That is my policy. അല്ലേ, ഇഷ്ടപ്പെട്ട് തരുന്നതല്ലേ നല്ലത്. ഓ ഫാൻസ്, എൻ്റെ ദൈവമേ, ഞാൻ തുറന്നു തരില്ല. അതാ ഇതിന് ഫുള്ള് ഇതാന്ന്, പെയിന്റാന്ന്. ഇപ്പൊ പണിക്ക് പോയാൽ കിട്ടുന്നതിനേക്കാളും യൂട്യൂബിൽ വ്യൂസ് ഉണ്ടെങ്കിൽ കിട്ടും. അല്ല, അതൊക്കെ ശരിയാ, ഫാക്ട് ഫ്ലിക്സേ ശരിയാണ്. ഒക്കെ നമ്മൾ കുറച്ചും കൂടെ മെനക്കെടണം. പിന്നെ എന്നെ പോലെയുള്ള ആൾക്കാർക്കൊന്നും ഏതെങ്കിലും ഒരു കൊല്ലം ചിലപ്പോൾ കിട്ടുമായിരിക്കും. സിംഗിൾ ആണോന്ന്. യോ, ഇതാര്? അയ്യോ, എനിക്ക് രണ്ട് ബോഡി ഗാർഡ്, മൂന്ന് ബോഡി ഗാർഡ്സാ ഉള്ളത്. രണ്ടപ്പുറം ഇപ്പുറം ഒരാള് പിറകിലും. കണ്ണാ, പുളിയുള്ള പച്ച മാങ്ങ വേണോന്ന് വെക്കുന്നുണ്ട്. Thank you, thank you. കഴിച്ചൂടാ, കഴിച്ചിട്ട് ഇതാ ഒരാള് എന്തൊക്കെയോ പരിപാടികൾ ഒപ്പിക്കുന്നു. അഡ്ജസ്റ്റ്മെന്റിലാ ഞാൻ ലൈവിലിരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ്. ഒരു കള്ളൻ വന്നു. ഏത് കള്ളനാ? ലൈക്ക്. ഓ, കണ്ണനൊക്കെ വരുമ്പോഴേ ഇവൾക്കൊക്കെ കാണും ഈ സനക്കുട്ടിക്ക്, അല്ലേ? അല്ലേ സന? സനേനെ നീ വഴി കാണാറില്ല. കണ്ണൂര്, എന്റേത് പ്രോപ്പർ കണ്ണൂരാണ്. ഹസ്ബൻഡ് കാസർഗോഡ്, ഇപ്പം ഞങ്ങൾ Hyderabad. സന ചേച്ചി മാരീഡ് ഒന്നുമല്ല. ജാട സന. എൻ്റെ സനേ കള്ളൻ കണ്ണൻ എന്ന് പറയുന്നുണ്ട്. എനിക്കറിയില്ലേ പുളിയുള്ള മാങ്ങാന്നാ പറയുന്നത്. അല്ല ചേച്ചി സ്കൂളിൽ പോക്കല്ലേ, അതുകൊണ്ട് ഇപ്പോൾ ലൈവിൽ. ഓ ആണല്ലടാ, ശരിയാ ശരിയാ, സ്കൂളൊക്കെ തുടങ്ങിയില്ലല്ലേ. ഇന്ന് ഫീവർ ആയോണ്ട്. ഓ ആണല്ലേ, സുഖാണോ? ഇല്ല, ഓ ഫീവർ അല്ലേ അല്ലേ, ഓക്കെ. സ്കൂളൊക്കെ എങ്ങനെയുണ്ട്? 30 ലൈക്ക് അടിക്കൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ 22 ആയതേ ഉള്ളൂ. കുഴപ്പമില്ല. എന്നാ കഞ്ഞിയെല്ലാം കുടിച്ച് നല്ല സുഖമായിട്ടിരിക്കേ. നാരങ്ങളി Abdul Rasheed, hi, hello, thank you. എനിക്ക് പിന്നെയും തുടങ്ങി ജലദോഷം, ഒന്നും മാറിയിട്ടേ ഉള്ളൂ. എന്നാന്ന് എന്തോ പറയാറില്ലേ വൈദ്യർ, എന്തുവാ പറയാറ്, കുറുന്തോട്ടിക്കും വാദം എന്ന് പറയുന്ന അവസ്ഥയാണല്ലോടാ നിന്റേത്. എലിയെ പ്രണയിച്ച പൂച്ച, thank you. ഓ എലിയെ പ്രണയിക്കാനോ ഒരു പൂച്ച. ആ എലിയെ പൂച്ചേനെ പ്രണയിച്ച എലി എന്നാണെങ്കിൽ പിന്നെയും അല്ല, റെയറല്ലേ? കണ്ണൻ്റെ പുറകെ വരൂ എന്നൊന്നും ഇല്ല, അവൻ്റെ കാലിൽ കെട്ടിയിട്ടത് അല്ല എന്നേന്ന്. അയ്യോ, അങ്ങനെയൊന്നല്ലടേ, അങ്ങനെയൊന്നല്ല. ഞാൻ നിന്നെ കാണാറേ ഇല്ല. നിന്നെ ഞാൻ ആകെ കാണുന്നത് നമ്മുടെ നീനുവിൻ്റെ ലൈവിലാ. വേറെ ഏത് ലൈവിലും കാണാറില്ല. അതാ ചോദിച്ചത്. മഴ നനഞ്ഞു. 30 ലൈക്ക് അടിക്കൂ സനാ. കണ്ണാ എങ്ങനെ ജലദോഷം മാറും? ഫുൾ ടൈം കടവിലല്ലേന്ന്. അത് ശരിയാ. ഇന്ന് മുരിങ്ങയില പൂവ്, പിന്നെ ചെറുപയറ് കറി, ഇത് മാത്രമേ ഉള്ളൂ. ഓ, ഇനി ഇപ്പോ ലൈവ് ഒന്നും പോകില്ല, ഇപ്പൊ ലൈവ് ഒന്നും പോകില്ല. എന്തുവാടാ ലൈവ് പോകില്ല? നിന്റെ ചാനലൊക്കെ എങ്ങനെ പോകുന്നു സന? എൻ്റെ സജീഷ് ഏട്ടൻ്റെ പേര് ഞാൻ കുറേ നാളായി ഓർക്കുന്നു. നമ്മുടെ മീനുട്ടിയുടെ പിന്നെ അച്ഛൻ്റെ പേരെന്താ, അമ്മേടെ പേരെന്താ ഇങ്ങനെ ഞാൻ ആലോചിച്ചതേ ഉള്ളൂ. ഇതിനിടയിൽ മറന്നു വന്നു നിങ്ങളുടെ പേര്. പ്രകാശേട്ടൻ്റെ കിട്ടി, വീരാനിക്ക കിട്ടി, ജലീലിക്ക കിട്ടി, പിന്നെ ഈ വേറൊരാളും കൂടി ഉണ്ടല്ലോ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴാണ് ഇപ്പൊ വന്നത്. നെറ്റ് വേണം ചേച്ചി ട്യൂഷനുള്ള. ആ, ട്യൂഷന് അങ്ങനെ ഓൺലൈൻ ആയിരിക്കും അല്ലേ? Thank you, thank you. Channel ഇങ്ങനെ പോണു. ഓക്കെ. കണ്ണാ, എങ്ങനെയുണ്ട് നമ്മുടെ മീനൂട്ടിക്ക്? അല്ല, മീനൂട്ടിയുടെ അമ്മയ്ക്ക്, അപ്പൂന് എങ്ങനെയുണ്ട്? സുഖാണോ? ആരുടെ ചാനൽ ഒന്നും കാണാറില്ല, എന്താണെന്നറിയില്ല, വരാറില്ല. ആ, സൈല അല്ലേ? കൊള്ളാവോ? സുഖായിരിക്കുന്നു. നോട്ടിഫിക്കേഷൻ ഒന്നും കാണുന്നില്ല. എനിക്ക് ഒന്ന് കുറേ ആളെ ഇങ്ങനെ സബ് ചെയ്ത് വെച്ചത് കൊണ്ടായിരിക്കും ചിലപ്പോൾ എല്ലാവർക്കുള്ള പ്രശ്നമായിരിക്കും. തേടി പിടിച്ച് നോക്കണം. വിനോദ് വിനു ഹായ്. ആണല്ലേ? ഓക്കെ ഓക്കെ സന, ഓക്കേടാ, ഓക്കെ. അന്ന് എന്നോട് ലാസ്റ്റ് കണ്ടപ്പോഴേ പറഞ്ഞു, ഇല്ലടാ വയ്യ, അതുകൊണ്ടാണ് ലൈവ് ഇടാറ് ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു. അതിന് ശേഷം പിന്നെ ഞാൻ കണ്ടില്ല. ആണല്ലേ? ഓക്കെ. പത്തിരിയും ചിക്കൻ കറി അളിയാ. ഹോ, പത്തിരിയും ചിക്കൻ കറി എന്ന് പറയുമ്പോഴേ എനിക്ക് എപ്പോഴും എൻ്റെ ഫേവറേറ്റ് ആണ് പത്തിരി ചിക്കൻ കറി, പത്തല് ചിക്കൻ കറി. അളിയനും കുളിയനൊക്കെ ഉണ്ട്. എവിടെയായിരുന്നു? എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന് ചോദിക്കുന്നുണ്ട്.
ഞാൻ ഇപ്പോൾ ഡയറി മിൽക്ക് തിന്നുവാ, ചോറൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. ആ ഡയറി മിൽക്ക് തിന്നാ പിന്നെ നിന്റെ പനി അങ്ങ് പെട്ടെന്ന് പോവും. അതന്നെ, പനിയുള്ള സമയത്ത് ഡയറി മിൽക്ക് തന്നെ തിന്നേണ്ടത്. വീണോ? വർക്കിലായിരുന്നു അളിയാ, ഇപ്പൊ ഫുഡ് അടിക്കാൻ വന്നത്. എന്നാ ഇച്ചിരി പത്തിരിയും ചിക്കൻ കറിയും കൂട്ടിയിട്ട് അങ്ങ് കഴിച്ചിട്ട് പോന്ന്. ഡോക്ടർ ഡെയിലി മിൽക്ക് തിന്നാൻ പറഞ്ഞ്. ഓ ആണോ? ഓ അങ്ങനെയാണ്. പനിയായതുകൊണ്ടല്ലേ? അതേ വിവിച്ചേട്ടാ, അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഞാൻ ഡയറി മിൽക്ക് തിന്നുവാണെന്ന്. ബെസ്റ്റ്. ഏത് നാട്ടിലെ ഡോക്ടറൊന്നും കൂടി ഒന്ന് പറയണേ, ഞാനിവിടെ പിൻ ചെയ്ത് വെക്കാം. ഞാ കോഴിക്കോടാണേൽ കുതിരവട്ടമൊക്കെ കാണിച്ചതല്ലേ ഇത്. ഞാൻ തന്നെ എൻ്റെ ഡോക്ടർ സാറിന് ഡോക്ടർ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കൂ. എൻ്റെ 1 മില്യൺ സബുള്ള ചാനൽ പോയി സ്വപ്നത്തിൽ. 1 മില്യൺ സബുള്ള ചാനൽ പോയി സ്വപ്നത്തിലോ? എന്തുവാടാ ഇവൻ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല അളിയാ. എനിക്കിപ്പോഴെന്ന് വെച്ചാൽ എല്ലാ കന്നിപ്പെണ്ണെ ചെങ്കതളി തേനെ കണ്ടപാടി കട്ടെടുത്ത കട്ട് നിലാവേ. ഓ നല്ല പാട്ടിടാൻ കണ്ട സമയം. ഇവന്റെ 1 മില്യൺ സബുള്ള ചാനൽ അങ്ങ് പോയോലോ. എന്തുവാ 1 മില്യൺ ഒക്കെ ആയോ ഇവനെ? ഇന്ന് കണ്ണൻ നല്ല ഭംഗി. ഇന്ന് ഓ സീരീസ് ഇന്ന്. ഓ ഞാൻ വിചാരിച്ചു ഇന്ന് കണ്ണൻ നല്ല ഭംഗിയുണ്ട്, ഇന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഇവിടെ ഉണ്ടാന്ന് സ്വപ്നത്തിൽ പോയി എന്ന് ഇങ്ങനെ ഒരു മണ്ടി. രാജു ബ്രോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല രാജു ബ്രോ, എന്ത് ചെയ്യാനാ? ഓ ഓ എല്ലാ എണ്ണവും വന്ന്. ഹായ് നീനു, ഹായ്. നീനുവിൻ്റെ കാര്യം കുറച്ച് നേരത്തെ ഞാൻ സനയോട് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ഇന്നലെ സ്വപ്ന ഛെ, ദൈവമേ, ഞാനിനി ഒരു മെസ്സേജ് നോക്കിയിട്ട് അതിന്റെ റിയാക്ഷൻ തരുന്നില്ല. വണ്ണം ആയത് സ്വപ്നത്തിലാണ്. ഞാൻ എന്തെന്ന് പറയാ വിചാരിക്കുന്നു. ഇത്രയും കാലം നിന്ന് എനിക്ക് 1 മില്യൺ പോയിട്ട് ഒരു 1 ലാക്ക് പോലും അടിച്ചില്ല. ഫുഡ് കഴിച്ചൂടാ, കഴിച്ചു. നീ കുഞ്ഞമ്മ ഇവിടെ നീലക്കണ്ണാ അളിയ കണ്ണൻ മലക്കേറി എന്താ പറഞ്ഞേ? അയ്യോ അല്ല, സാനയോട് ഞാൻ പറയായിരുന്നു, നീ സാനേനെ കാണെങ്കിൽ നീനുവിന്റെ ലൈവിൽ വരണം എന്ന് അങ്ങനെ പറഞ്ഞതാ. കഴിച്ചോ അവിടെ? ആർബി സന നീൻസ് ചേച്ചി, സന ആർബി ചേച്ചി, എന്റെ 5M ഉള്ള ചാനൽ പോയി ഇന്നലെ സ്വപ്നത്തിൽ, ഇപ്പോൾ കത്തിയോന്ന്. ഇപ്പൊ കത്തി. പെട്ടെന്ന് പെട്ടെന്ന് കത്തുന്ന തലയായിപ്പോയി, എന്തോ ചെയ്യാനാ. ഞാൻ പോണു മഞ്ജു ചേച്ചി. എന്തുവാടാ നീ അടുത്ത ഡയറി മിൽക്ക് കഴിക്കാൻ പോവാണോ? ഹായ് ബിനു ചേട്ടാ, ഹായ്. കണ്ണൻ മാമി, thank you Raju bro. ഇപ്പൊ കത്തി കേട്ടോ. കത്താൻ ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് കത്തുന്ന ആയോണ്ട് ആലോചിക്കേണ്ട സമയമില്ല. അത് അപ്പോഴേക്കും കത്തിക്കാൻ ഓരോ ആൾക്കാർ എത്തിയല്ലോ എന്റെ രാജു ബ്രോ. ഓ, എല്ലാ ഒന്നിനൊന്നില്ല ആൾക്കാരെ കൂട്ടത്തിലാണ് ഞാൻ ആ മെസ്സേജ് അങ്ങ് വായിച്ചത്. എന്റെ കണ്ണാ, ഞാൻ നീ ഒറ്റയ്ക്കുള്ള സമയത്ത് ഇങ്ങനത്തെയൊക്കെ മെസ്സേജ് വന്ന് ഇടുക കേട്ടാ, എങ്കിൽ ഇവരൊക്കെ എന്നെ അങ്ങ് ഏറെ കയറ്റും. മീൻസായി സജേഷ് ഏട്ടന് ബ്ലൂ കൊടുക്കുമോന്ന്. സജേഷ് ഏട്ടനോ? ഓ, ബ്ലൂവിന്റെ ഒക്കെ കാര്യേ അങ്ങ് മറന്നു. ബ്ലൂ ആരും ചോദിക്കാറുമില്ല പറയാറുമില്ല എന്നുള്ള അവസ്ഥയാ. ഞാനിപ്പോൾ ഭക്ഷണം കഴിച്ച് ജോലിക്ക് പോകുന്നു.
കുഞ്ഞിന്റെ ബർത്ത്ഡേ ആവാൻ പോവാണ്. എന്റെ കുഞ്ഞിന്റെ ബർത്ത്ഡേ.
അയ്യോ, ഇതെന്താ മെസ്സേജ് ഒന്നും കാണുന്നില്ലല്ലോ എനിക്ക്. എന്റെ ദൈവമേ.
മേലോട്ടൊക്കെ മേലോട്ടൊക്കെ എന്നെ കാണും.
ഞാൻ നോക്കിക്കോളാം. അതെന്തുവാ സംഭവം?